നമസ്കാരം, ഞാൻ kalashala murali. നക്ഷത്രങ്ങളും സവിശേഷതകളും എന്ന പങ്ക്തിയിൽ ഞാൻ ഇന്ന് പറയുന്നത് പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ്. 27 നക്ഷത്രങ്ങളുള്ളതിൽ ഏഴാമത്തെ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ആകാശത്ത് വഞ്ചിയുടെ ആകൃതി, അതായത് അർദ്ധ ചന്ദ്രാകൃതിയിൽ കാണപ്പെടുന്ന 6 നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് പുണർതം നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത വിഷ്ണു, ഗണം ദേവഗണം, വൃക്ഷം മുള. വളരെ ഐശ്വര്യപ്രദമായ ഒരു നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർ ബഹുഭൂരിപക്ഷവും ഈശ്വര വിശ്വാസികളായി. ഇവരുടെ സ്വഭാവത്തിന് ഇടയ്ക്കിടെ ഇങ്ങനെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും, മാറിക്കൊണ്ടിരിക്കും സ്വഭാവം. അതുകൊണ്ട് ഇവരെ ശരിക്കും ആർക്കും പിടികിട്ടത്തില്ല, മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇവർ ആദർശത്തിലും സത്യസന്ധതയിലും പിടിച്ചു നിൽക്കുന്നവരാണ്. ഇവരെ നമുക്ക് ഏത് കാര്യം വിശ്വസിച്ചേൽപ്പിക്കാം. ഒരിക്കലും ഇവരിൽ നിന്നും ഒരു ചതി നമുക്ക് ഉണ്ടാവില്ല. കലാസാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കാൻ ഇവർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുകയും അതിനുള്ള മനസ്സ് സാന്നിധ്യം ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇവരുടെ ആദ്യകാലങ്ങൾ, ജീവിതകാലങ്ങൾ വളരെ കഷ്ടത നിറഞ്ഞതായിരിക്കും. എന്നാൽ 32 വയസ്സിന് ശേഷം നല്ല നേട്ടങ്ങൾ ഇവർക്ക് ജീവിതത്തിലുണ്ടാകും. ആദർശങ്ങളിലും സത്യസന്ധതയിലും മുറുകെ പിടിക്കുന്ന ഇവർ ആർഭാടമില്ലാത്ത ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവർ വളരെ ലളിതമായ ജീവിതമായിരിക്കും ഇവരുടെ മുഖ്യ ലക്ഷ്യം. ഇവര് മുൻകോപികളാണെന്ന് വരികിൽ തന്നെയും മറ്റുള്ളവരെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് വലിയ കഴിവുണ്ട്. ഇവര് സ്ഥാനമാനങ്ങളിലും പ്രസിദ്ധിയിലും വളരെയധികം താല്പര്യമുള്ളവരാണ്. അതിനുവേണ്ടി ഇവര് വളരെയധികം അക്ഷീണ പരിശ്രമം നടത്തും. എന്തും ചെയ്തും സ്ഥാനമാനങ്ങൾ നേടാൻ ഇവർ ആഗ്രഹിക്കും. വളരെ ചിന്തിച്ചു മാത്രമേ ഇവർ ഓരോ കാര്യങ്ങളിലും ഇടപെടാറുള്ളൂ. അത് കാരണം ജീവിതത്തിൽ വലിയ ചതിയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഈ പുണർതം നക്ഷത്രം മിഥുനം, കർക്കടകം എന്നീ രണ്ട് രാശികളിലായിട്ട് വ്യാപിച്ചു കിടക്കുക. അതുകൊണ്ട് രണ്ട് രാശികളുടെ സ്വഭാവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. തൻകാര്യം നോക്കി അതിനുവേണ്ടി, അത് സാധിക്കുന്നതിന് വേണ്ടി എന്ത് മാർഗവും ഇവർ സ്വീകരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലെ ഇവർ ഇടപെടാറുണ്ട്. സ്നേഹബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്നവരാണ്. ആരെയും ചതിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. കൊടുക്ക വാങ്ങലുകളിലൊക്കെയും വളരെ സത്യസന്ധത ഇവർ പുലർത്തും.
തർക്കങ്ങളിലും മറ്റും ഇവരെ തോൽപ്പിക്കാൻ ആരെ കൊണ്ടും കഴിയില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ തർക്കിക്കുകയും ചെയ്യും. ആ തർക്കം അവർ വിജയത്തിൽ എത്തിക്കുകയും ചെയ്യും. അങ്ങനെ സാമർഥ്യത്തോടുകൂടി സംസാരിക്കാനുള്ള വളരെ കഴിവുള്ളവരാണ് ഇവർ. സ്വന്തം വീട് വിട്ട് മറ്റ് സ്ഥലങ്ങളിൽ പോയി താമസിക്കാൻ ഇവരൊട്ടും ഇഷ്ടപ്പെടില്ല. വീടിനെയും വീട്ടിലുള്ളവരെയും അമിതമായി സ്നേഹിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. തനിക്ക് ഗുണമില്ലാത്ത ഒരു കാര്യങ്ങളിലും ഇവരിടപെടില്ല. കാര്യം കാണാൻ വേണ്ടി ഏത് മാർഗവും ഇവർ സ്വീകരിക്കും. പിന്നെ നിരൂപണം, രാഷ്ട്രീയം, കലാസാഹിത്യ രംഗം എന്നീ രംഗങ്ങളിൽ ഇവർ ശോഭിക്കും. സന്ദർഭോചിതമായി ഇടപെട്ട് പല പല കാര്യങ്ങളിലും ഇവർ നേട്ടങ്ങളുണ്ടാക്കും. ഇവർ വലിയ മുൻകോപികളാണെങ്കിലും തന്ത്രപൂർവ്വം ഇടപെട്ട് പല പല കാര്യങ്ങളിലും ഇവർ വിജയിക്കാൻ ശ്രമിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും പെട്ടെന്ന് ക്ഷോഭിക്കും. തൻ്റെ ഇംഗിതത്തിന് അനുകൂലമായി നിൽക്കാത്തവരെ ഇവർ ശത്രുക്കളെ പോലെ കാണും. അവരുമായി യാതൊരു ഇടപാടുകളും നടത്താൻ ഇവരാഗ്രഹിക്കില്ല. ആരോടും കയർത്ത് സംസാരിക്കുന്നൊരു സ്വഭാവം അവർക്കുണ്ട്. സംസാരത്തിൽ ചില അസഭ്യ വാക്കുകളൊക്കെയും ഉപയോഗിക്കാൻ ഇവർ തയ്യാറാണ്. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും ഇവർ ശ്രദ്ധിക്കാറുമില്ല. ആരോടും സ്ഥായിയായ സ്നേഹബന്ധങ്ങളൊന്നുമില്ല എന്ന് വരിൽ തന്നെയും ആരെയും പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയും. ജനമധ്യത്തിൽ ഇവർക്ക് നല്ല സ്ഥാനമാനങ്ങളും അംഗീകാരവും ലഭിക്കും. സർക്കാരിൻ്റെ പല അംഗീകാരങ്ങളും ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്. വിവാഹ ജീവിതം അത്ര സന്തോഷപ്രദമാവില്ല. കുടുംബത്തിൽ പല പല തർക്കങ്ങളും അനർത്ഥങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജാതകത്തിൽ നീചഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഒന്നിലധികം വിവാഹം കഴിക്കാനുള്ള സാധ്യതയും ഉണ്ടാകും. ആയില്യം, പൂയം, അത്തം, അവിട്ടം, ചതയം, കാർത്തിക എന്നീ നക്ഷത്രക്കാരുമായി യാതൊരുവിധ ഇടപാടുകളും ഇവർ നടത്തുന്നത് ഇവർക്ക് യോജിക്കുന്നതല്ല. ജീവിതത്തിൽ മുടങ്ങാതെ ഞായറാഴ്ച വ്രതമെടുത്ത് സൂര്യദേവനെ ഭജിച്ചാൽ, സൂര്യദേവനെ സേവിച്ചാൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാകും. ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും അത് പരിഹാരമായി ഞായറാഴ്ച വ്രതം വളരെ ഉപയോഗപ്രദമായിരിക്കും.